അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
Erumapetty reach for the സ്റ്റാർസിന്റെ 16-ാം വാർഷികത്തോടനുബന്ധിച്ച് എരുമപ്പെട്ടി സർക്കാർ ആശുപത്രിയിലേക്ക് റഫ്രിജറേറ്റർ സംഭാവനയായി നൽകി. ഇന്ത്യൻ കര, നാവിക, വ്യോമസേനകളിലെ ഉദ്യോഗസ്ഥ തസ്തികകളിലേക്ക് പ്രവേശനം നേടുവാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും മാർഗനിർദ്ദേശവും പരീക്ഷാ പരിശീലന ക്ലാസും സൗജന്യമായി നൽകിവരുന്ന സംരംഭമാണ് റീച്ച് ഫോർ the stars. ഇതിനോടകം നിരവധി പേർ കഠിനമായ മത്സര പരീക്ഷകളിൽ വിജയിക്കുകയും വിവിധ വിഭാഗങ്ങളിൽ പ്രവേശനം നേടുകയും ചെയ്തിട്ടുണ്ട്. സേനകളിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചവരാണ് ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്. വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തകനായ മേജർ കെ പി ജോസഫാണ് ഈ സൗജന്യ സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തിന്റെ ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായാണ് എരുമപ്പെട്ടി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മരുന്നുകൾ ശീതീകരിച്ച് സൂക്ഷിക്കുന്നതിനായി റെഫ്രിജറേറ്റർ നൽകിയത്. ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ടോണി ആളൂർ ഏറ്റുവാങ്ങി. എരുമപ്പെട്ടി ഗ്രാമീണ വായനശാല president K M Ashraf, press club പ്രസിഡന്റും സാമൂഹിക പ്രവർത്തകനുമായ റഷീദ് എരുമപ്പെട്ടി എന്നിവരും സന്നിഹിതരായിരുന്നു. സംസ്ഥാന സ്കൂൾ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ എരുമപ്പെട്ടി ഗവൺമെന്റ് സ്കൂൾ വിദ്യാർത്ഥിനിയും കുറ്റിക്കാട്ടിൽ റിനോൾഡ് ആതിര ദമ്പതികളുടെ മകളുമായ സാൻഡ്ര ഐറിനെ ചടങ്ങിൽ അനുമോദിച്ചു. കോർഡിനേറ്റർമാരായ ആവലിൻ, ലയ, ആശ, ആൻലിയ, അനുശ്രീ, ഹെൽന എന്നിവരും നേതൃത്വം നൽകി. VCV news, Erumapetty.